മാറാക്കര പഞ്ചായത്ത് 4-ാം വാർഡിലെ പോളിടെക്നിക് മുക്കിലപ്പീടിക റോഡിന്റെ ഇരുവശങ്ങളിലും സാമൂഹ്യവിരുദ്ധർ മാലിന്യം തള്ളിയതായി പരാതി.
പോളിടെക്നിക് മുക്കിലപ്പീടിക റോഡിന്റെ ഇരുവശങ്ങളിൽ രണ്ട് ലോഡ് വേസ്റ്റ് അർദ്ധരാത്രി 4 ദിവസം മുമ്പ് ഏതോ സാമൂഹ്യദ്രോഹികൾ ഇവിടുന്ന് തട്ടി പോയിട്ടുണ്ട്. അത് എത്രയും വേഗം അതിനെതിരെ ആളുകൾ പ്രതികരിക്കുകയും നടപടി സ്വീകരിക്കുകയും വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇത്തരം സാമൂഹ്യദ്രോഹികൾ നമ്മുടെ നാടിന്റെ പല ഭാഗങ്ങളിലും ഇത്തരം വേസ്റ്റുകളും കച്ചറകളും പ്ലാസ്റ്റിക്കുകളും കൊടുന്നിട്ടുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വേണ്ട ആളുകൾ അതിന് വേണ്ട കാര്യങ്ങൾ നടത്തണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. മുക്തമാക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
വർക്ക്ഷോപ്പുകളിൽ നിന്നും വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിച്ച മാലിന്യമാണ് റോഡരികിൽ തള്ളിയത്. നിരവധി വിദ്യാർത്ഥികളും ജനങ്ങളും യാത്ര ചെയ്യുന്ന റോഡിൽ രാത്രിയുടെ മറവിലാണ് സാമൂഹ്യവിരുദ്ധർ മാലിന്യം നിക്ഷേപിച്ചത്. പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനത്തിന്റെയും വർക്ക്ഷോപ്പ് മാലിന്യങ്ങളുമാണ് ചാക്കുകെട്ടുകളായി കണ്ടത്. കൂടാതെ പ്രമുഖ ബാഗ് വിൽപ്പന സ്ഥാപനത്തിന്റെ മാലിന്യവും കൂട്ടത്തിലുണ്ട്. ചില വീടുകളിൽ നിന്നും ശേഖരിച്ച മാലിന്യവുമുണ്ട്. നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ പറഞ്ഞു. കാടാമ്പുഴ പോലീസിൽ പരാതി നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.